സ്വാഗതം.
മുറിയിൽ തട്ടി വിളിക്കുക, അവരോട് ലൈംഗിക അധിക്ഷേപം നടത്തുക, അവരെ അതിനുവേണ്ടി ക്ഷണിക്കുക, അത്തരമൊരു സാഹചര്യം സിനിമയിലുണ്ടോ? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശത്തിനപ്പുറത്തേക്ക് എപ്പോഴെങ്കിലും അമ്മയ്ക്ക്, ഈ സംഘടനയ്ക്ക് അത്തരം പരാതികൾ ലഭിച്ചിട്ടുണ്ടോ? അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അമ്മയ്ക്ക് വ്യക്തമായിട്ട് അങ്ങനെ ഒരു കുട്ടി 2006-ൽ നടന്നൊരു സംഭവത്തെപ്പറ്റി 2018-ൽ പരാതിപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഇമെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ 2018-ൽ ആ പരാതിപ്പെടുമ്പോൾ ഞാനും ആ കമ്മിറ്റിയിലുണ്ടായിരുന്നാണ്. പക്ഷേ അന്ന് ആ പരാതി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനന്നൊരു എക്സിക്യൂട്ടീവ് മെമ്പർ മാത്രമായിരുന്നു. ഞാൻ ആ പരാതി എൻ്റെ ശ്രദ്ധ തീർച്ചയായിട്ടും ഞങ്ങളത് അന്വേഷിച്ച് അതിനൊരു മറുപടി ആ കുട്ടിക്ക് കൊടുക്കുന്നതാണ്. ഇപ്പോഴാണ് ഞാൻ ആ മെയിൽ കാണുന്നത്. 2006-ൽ നടന്നൊരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പരാതി തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു പരാതി ഇഗ്നോർ ചെയ്തത് തെറ്റാണെന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഇഗ്നോർ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു പരാതി ഒരു പെൺകുട്ടിക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷിക്കാൻ, അതിന് നടപടിയെടുക്കാൻ വേണ്ട പരിപാടി നമ്മൾ ചെയ്യുകയും ചെയ്യണം. ഇപ്പോൾ ഈ അടുത്ത കാലത്തുള്ള പല പരാതികൾക്കും പോലീസിനെ സമീപിക്കേണ്ട കാര്യങ്ങൾക്ക് ഞാൻ പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. നമ്മളതിനു വേണ്ടി അംഗങ്ങളുടെ സംരക്ഷണമാണല്ലോ ഒരു സംഘടനയുടെ പ്രഥമ ബാധ്യത എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണം. അങ്ങനെ
ഈ
സിനിമകളിൽ
സിദ്ദിഖ, ഇതിലേ
internal complaint committee വരുന്ന ഒരു സാഹചര്യം നിൽക്കുമ്പോൾ പോലും പല സിനിമകളിലും പുതിയ പല പ്രോജക്റ്റുകളും പക്ഷേ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും സാറിന്.
തിലകന്റെ നടൻ
ഈ എന്തുകൊണ്ടാണ് IC ആവശ്യപ്പെടുന്ന പല സ്ത്രീകളെയും അല്ല പല ആക്ട്രസുമാരെയും മാറ്റി നിർത്തുന്ന സാഹചര്യം കൂടി ഉണ്ടെന്ന് അവർ നമ്മളോട് കോൺഫിഡൻഷ്യലായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ള സാഹചര്യമുണ്ട്. എന്താണ് ഒരു പുതിയ പ്രോജക്റ്റിലായിക്കോട്ടെ അല്ലെങ്കിൽ പുറത്ത് ചിത്രീകരിക്കുന്ന ഒരു പ്രോജക്റ്റിലായിക്കോട്ടെ എന്തുകൊണ്ടാണ് ഈ IC വരാനുള്ള തടസ്സം എന്താണ്?
IC internal complaint committee ചെയ്യേണ്ടത് ഒരു തൊഴിലുടമയാണ്. ഒരു തൊഴിലുടമയാണ്, അതായത് ഒരു പ്രൊഡ്യൂസറാണ് ഒരു ഇൻറ്റേർണൽ കംപ്ലയിൻറ്റ് കമ്മിറ്റി വെക്കേണ്ടത്. അതിൽ അമ്മയ്ക്ക് അതിനകത്തൊരു നിർദ്ദേശം വെക്കാനോ അതിൽ അതിനകത്ത് ബലം പ്രയോഗിക്കാനോ അതിൽ നിർബന്ധമായിട്ട് ചെയ്യാനോ ഒരു സ്വാതന്ത്ര്യമില്ല. അത് ഒരു തൊഴിലുടമ ചെയ്യേണ്ടതാണ്. അവിടെ ഉണ്ടാകുന്ന ആ തൊഴിൽ മേഖലയിൽ ഉണ്ടാകുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന കംപ്ലൈൻറ്റുകൾ ആ തൊഴിലുടമ തന്നെ. പല ഷൂട്ടിംഗ് സെറ്റിലും ഇൻറ്റേർണൽ കംപ്ലയിൻറ്റ് കമ്മിറ്റി ഉണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ വിശ്വസിക്കുന്നത് അമ്മ itself an internal complaint committee. അമ്മ ഒരു കംപ്ലൈൻറ്റ് കിട്ടേണ്ട ഒരു കമ്മിറ്റിയാണ്. ഞങ്ങളുടെ പല രീതിയിലുള്ള കംപ്ലൈൻറ്റുകൾ ഇപ്പോൾ പ്രധാനമായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ ലൈംഗിക അതിക്രമം അല്ല പ്രധാനമായിട്ടും ഈ സിനിമാ മേഖലയിലെ തൊഴിലെടുക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അവരുടെ പ്രതിഫലം പ്രോപ്പറായിട്ട് കിട്ടാതെ വരിക. അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ ഒരുപാട് അമ്മ പരിഹരിക്കാറുണ്ട്. അത് ഞങ്ങളെയാണ് സമീപിക്കുന്നത്.
അല്ല, അമ്മയ്ക്കുള്ളിൽ ICC ഉണ്ടോ?
അമ്മയിൽ പറഞ്ഞോട്ടെ, ഈ അമ്മയ്ക്കുള്ളിൽ IC ഇല്ല. ഇപ്പോൾ ICC അമ്മയിലില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ വരുമ്പോൾ ഞങ്ങൾ തന്നെ നേരിട്ടാണ് അത് പരിഹരിക്കുന്നത്. പിന്നെ ഈ അമ്മയിൽ ആകെയുള്ള ഈ 16, 11, 16, 17 മെമ്പേഴ്സ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലല്ലേ ഞങ്ങൾ വേറൊരു കംപ്ലൈൻറ്റ് കമ്പനി വെക്കേണ്ട കാര്യമുള്ളൂ. ഞങ്ങൾക്കിതേവരെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കുറച്ച് മുമ്പ് വന്ന ന്യൂസിൽ പറഞ്ഞത്, ഞാൻ ജയനുമായിട്ടത് സംസാരിക്കുന്നു, അമ്മയിൽ ഭിന്നത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു ഭിന്നതയും ഞങ്ങൾ അഭിപ്രായ വ്യത്യാസവും ഞങ്ങൾ തമ്മിലില്ല. നിങ്ങൾക്ക് ഏത് അംഗങ്ങളെ, ഞാൻ എല്ലാ അംഗങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങൾക്ക് തരാം, ഏത് എക്സിക്യൂട്ടീവ് അംഗങ്ങളെ വിളിച്ച് ചോദിച്ചോളൂ. ഞങ്ങളിൽ അങ്ങനെ ഒരു ഭിന്നത ഉണ്ടായിട്ടില്ല. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, പക്ഷേ ഒരു അഭിപ്രായ സമന്വയം ഉണ്ടായിട്ടാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പുറത്തു വിട്ടത്.
സിദ്ദിഖ്, പരാതികൾ പലതും എന്ന് പറഞ്ഞിരുന്നു.
സിദ്ദിഖ, സിദ്ദിഖ ഒരു കാര്യം ചോദിച്ചത്, ഇപ്പൊ പ്രധാനമായിട്ട് ഈ കോടതി പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ടല്ലോ.
2006
സിദ്ദിഖ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, ഈ സിനിമ മേഖലയിലുള്ള എല്ലാവരും അടച്ചാക്ഷേപിക്കുന്ന നിലയിലേക്കാണ് വാർത്ത വരുന്നതെന്ന് പറയുന്നു. ഇപ്പം ഇരയും വേട്ടക്കാരും ഈ മൊഴി കൊടുത്തവരുമുണ്ട്, എതിർ അഭിപ്രായമുള്ളവരുമുണ്ട്. ഈ വേട്ടക്കാരുടെ പേര് പുറത്തു വിടണമെന്ന് അമ്മയ്ക്ക് എന്തുകൊണ്ട് ആവശ്യപ്പെടില്ല? കോടതിയെ സമീപിക്കാമല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും മാറ്റി നിർത്തല്ലോ. ഇപ്പൊ സിദ്ദിഖൊക്കെ ഭയം, ഇവരെ ഭയം, ഭയം എന്നല്ല പറഞ്ഞത്, നമ്മളുണ്ടോ എന്നുള്ള ഭയപ്പെടുന്ന ആളുകളുണ്ട്. പക്ഷെ നമ്മൾ എന്ത്, നമുക്ക് കോടതിയെ സമീപിക്കാമല്ലോ. ഈ വേട്ടക്കാരുടെ പേര് പുറത്തുവിടാൻ വേണ്ടി അമ്മയ്ക്ക് നേരിട്ട് പോകാമല്ലേ?
സമയമുണ്ടല്ലോ, നമുക്ക് ആലോചിച്ചിട്ട്. അത് ഞാനൊരാൾ ഒറ്റയ്ക്ക് പറയേണ്ട തീരുമാനമല്ല. അടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമ്മൾ ഇമ്മീഡിയറ്റ് കൂടുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ അതിൽ നിന്ന് നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട് കോടതിയിലാണ് മൂവ് ചെയ്യേണ്ടത്, കോടതിയിൽ മൂവ് ചെയ്യണം. നിയമപരമായ സഹായങ്ങൾ ആവശ്യപ്പെട്ടെങ്കിൽ ചെയ്യണം. തീർച്ചയായിട്ടും അത് അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ആലോചിച്ചതിന് ശേഷം അതിനൊരു തീരുമാനം എടുക്കുന്നത്.
ഈ അമ്മ ഒരിക്കലും ഈ കുറ്റക്കാർക്കൊപ്പം നിൽക്കില്ല.
പരാതി പലതും ശ്രദ്ധയിൽപ്പെട്ടില്ല. പരാതി പലതും ശ്രദ്ധയിൽപ്പെട്ടില്ല.
അമ്മ ഒരിക്കലും കുറ്റക്കാർക്കൊപ്പം നിൽക്കില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലും കുറ്റക്കാർക്കൊപ്പം നിന്നിട്ടില്ല, ഒരിക്കലും കുറ്റക്കാർക്കൊപ്പം നിൽക്കില്ല. കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരണമെന്ന് ശിക്ഷിക്കണമെന്ന് തന്നെയാണ് ഒരു സംഘം. അത് അമ്മയെന്ന് മാത്രമല്ല, നിങ്ങൾ ആരെങ്കിലും നിൽക്കുമോ കുറ്റവാളികൾക്കൊപ്പം?
അല്ല, സംഘടനയുടെ പിന്തുണ ഉണ്ടാവില്ല.
നമ്മൾ നിൽക്കില്ല. സംഘടന പിന്തുണ ഒരിക്കലും ഉണ്ടാവില്ല. സംഘടന അവരെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമം പോലും ഉണ്ടാവില്ല.
സിദ്ദിഖ, ഈ പരാതികൾ
ഈ കാസ്റ്റിംഗ്
പരാതി പറഞ്ഞു എന്ന്
പലതും
കൗച്ച്, കോഡ് നമ്പർ ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങൾ.
പറയുമ്പോഴേ നടിമാരാണ് പരാതി പറഞ്ഞിരിക്കുന്നത്, വേറെ ആരുമല്ല. സിനിമയിൽ അഭിനയിച്ച നടിമാർ നേരിട്ട് പരാതി പറഞ്ഞു. അലസമായിട്ട് എങ്ങനെ മറുപടി പറയാൻ പറ്റുന്നത്?
അലസമായിട്ട് ഞാൻ എന്ത് മറുപടിയാണ്?
അല്ല,
സ്വാഭാവികം തീർച്ചയായിട്ടും അത് ഇതിൽ കുറച്ചുകൂടെ
അലസമായിട്ടല്ല പറഞ്ഞ.
അതിനോട് ചേർത്ത് ചോദിക്കട്ടെ സിദ്ദിഖ,
ഉത്തരവാദിത്തത്തോടുകൂടിയല്ലേ മറുപടി പറയുന്നത്. നടിമാരാണ് പരാതിപ്പെട്ടിരിക്കുന്നത്, മൊഴി നൽകിയിരിക്കുന്നത്.
സിദ്ദിഖ അതിനോട് ചേർത്ത് ചോദിക്കട്ടെ.
നടിമാരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അംഗങ്ങളാണ്. ഞങ്ങളുടെ അംഗങ്ങൾ പറഞ്ഞ പരാതിക്ക് ഞങ്ങൾ തീർച്ചയായിട്ടും അതിന് ഏതറ്റം വരെയും അതിന് ആ പരാതിയുടെ പരിഹാരം കാണാൻ വേണ്ടി പോകും. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ ചിലരെ വിളിച്ചിട്ടുണ്ട്, അവർ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പലരും വോളണ്ടറി ആയിട്ട് പോയിട്ട് അവരുടെ കമ്മിറ്റി മുമ്പാകെ പരാതികൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ കമ്മിറ്റിയിൽ നിന്ന് ഇപ്പം എന്നെ വിളിച്ചിട്ടില്ല. ശ്രീ മമ്മൂട്ടി, ശ്രീ മോഹൻലാൽ എന്നിവർ തുടങ്ങി ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഹാജരായിട്ടുണ്ടെന്ന് പറഞ്ഞു. അവരോട് ഓരോ കാര്യങ്ങൾ അതും ഈ പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ ചോദിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒന്നും വിളിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങളുടെ സംഘടനയിലുള്ള പല വനിതാ മെമ്പർമാരോടും ചോദിക്കുമ്പോൾ ഇവരെ ആരും അല്ലെങ്കിൽ അവർക്ക് വരാനുള്ള പരാതികൾ കേൾക്കുകയോ ചെയ്തിട്ടില്ല. പിന്നീട് കമ്മിറ്റിയിൽ നിന്ന് തന്നെ പറഞ്ഞു, ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്ന് ഒരു അംഗം പറഞ്ഞപ്പോൾ അത് കമ്മിറ്റി ഞെട്ടിപ്പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾ പറയാൻ പറ്റില്ല, ബുദ്ധിമുട്ട്
അല്ല, അതിനോട് ചേർത്ത് പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു.
സിദ്ദിഖ, ഒരു ചോദ്യം.
അതിനോട് ചേർത്ത് പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു.
താങ്കള് സിദ്ദിഖ, സിദ്ദിഖ,
അങ്ങനെ പരാതി പറഞ്ഞ പലരെയും സിനിമകളിൽ നിന്ന് അവഗണിക്കുകയും അവസരം കൊടുക്കാതെ നിഷേധിക്കുകയും ചെയ്തു.
അങ്ങനെ സാധിക്കില്ല.
അങ്ങനെ പരാതി ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാർ കൂടെ.
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അങ്ങനെ ഒരു പരാതി പറഞ്ഞതിൻ്റെ പേരിലൊന്നും ആരെയും അവോയ്ഡ് ചെയ്യാൻ സിനിമയ്ക്ക് സാധിക്കില്ല.
ഈ സിനിമ മുഴുവൻ മോശക്കാരാണെന്ന തരത്തിലുള്ള റിപ്പോർട്ട് പരാമർശമുണ്ട്, സാമാജികവൽക്കരണമുണ്ട് എന്നുള്ളത് വിഷമമുണ്ടാക്കിയെന്നാണ് പറയുന്നത്. പക്ഷേ റിപ്പോർട്ടിൽ പറയുന്നത് എല്ലാവരും മോശക്കാരല്ല, എല്ലാവരും ഉദ്ദേശിച്ചല്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
ഉണ്ട് റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നുണ്ട്.
അതൊന്ന് വ്യക്തമാക്കാമോ?
പക്ഷേ ഈ റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന വാർത്തകളിൽ നിന്ന് ആളുകൾ മനസ്സിലാക്കുന്നത് എന്താണ്? സിനിമകളിൽ മുഴുവൻ നടക്കുന്ന ഇങ്ങനെ അസന്മാർഗിക കാര്യങ്ങളാണെന്നുള്ള ഒരു വാർത്ത പരക്കുന്നതിനോടാണ് ഞാൻ എതിർപ്പ് പറഞ്ഞത്.
ഈ റിപ്പോർട്ടിൽ തന്നെ 96-ാമത്തെ നിർദ്ദേശമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് സിനിമയിലെ ഏറ്റവും ഉന്നതരായിട്ടുള്ള അല്ലെങ്കിൽ വെൽ നോൺ ആയിട്ടുള്ള ആളുകൾ നടിമാരെ ലൈംഗികമായി ഉപദ്രവിച്ചു.
അത്
അതൊരു ഞെട്ടിക്കുന്ന വസ്തുതയായിട്ട് തന്നെയാണ് കമ്മിറ്റിക്ക് കണ്ടെത്താൻ സാധിച്ചത്. അത് നിഷേധിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത്.
ശരി,
അപ്പോൾ അത്തരക്കാരുകൂടി ഈ ഇത്രയും സിനിമയിൽ വർഷങ്ങളായിട്ട് ആളുകൾക്ക് അറിയാവുന്ന അല്ലെങ്കിൽ ജനങ്ങൾ മനസ്സിലാക്കുന്ന ആളുകൾ ഈ തുടക്കക്കാരെ അല്ലെങ്കിൽ ഈ ആളുകളെ, ഈ നടികളെ ഉപദ്രവിക്കുമ്പോൾ അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ എങ്ങനെ ഈ സെറ്റിൽ ഉണ്ടാകുന്നു? നേരത്തെ താങ്കൾ പറഞ്ഞത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് പറഞ്ഞു. ഇത്തരം സാഹചര്യങ്ങൾ ഈ സെറ്റുകളിൽ ഉണ്ടാകുന്നു എന്നുള്ളത് പരിശോധിച്ചിട്ടുണ്ടോ?
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അങ്ങനെയുള്ള അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികളാരാണെന്ന് കൃത്യമായി അറിഞ്ഞാലല്ലേ നമുക്ക് എന്തെങ്കിലും അതിനെപ്പറ്റി പറയാൻ സാധിക്കുള്ളൂ. അവരെ പുറത്തു കൊണ്ടുവരണം, കേസെടുത്ത് അന്വേഷിക്കണം, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കണം, അത് പുറത്തു വരട്ടെ. പക്ഷേ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന കമ്മിറ്റിക്ക് അവരെ ശിക്ഷിക്കാനുള്ള അധികാരമില്ല എന്നാണ് പറയുന്നത്. വേണ്ട, അവർ ഹേമ കമ്മിറ്റി ശിക്ഷിക്കേണ്ട, അത് ആരാണെന്ന് പുറത്ത് കൊണ്ടുവന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് പോലീസ് കേസെടുത്ത് അന്വേഷിച്ച് അവരെ ശിക്ഷിച്ചോട്ടെ. അതിന് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും.
സാർ, സർക്കാർ കേസെടുത്ത് അന്വേഷിക്കണമെന്ന് ആവശ്യമാണോ?
സിദ്ദിഖ 40 വർഷമായിട്ട് സിനിമയിലുള്ള ഒരാളാണ്. ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നപ്പം സ്വാഗതാർഹം എന്നതിനപ്പുറം ഒരു ഞെട്ടൽ ഉണ്ടാക്കിയോ? ഈ റിപ്പോർട്ട് വായിച്ചിട്ട് എന്താണ്?
ഞെട്ടലുണ്ടാക്കി നമ്മൾ അറിയില്ലാത്ത പല സംഭവങ്ങളിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇത് പല കാര്യങ്ങളും ഞങ്ങൾക്ക് അറിവില്ലാത്ത കാര്യങ്ങളായിരുന്നു. ഈ സംഘടനയിൽ നമ്മൾ പ്രവർത്തിക്കുകയും ഇത്രയും കാലം സിനിമയിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ നിങ്ങൾക്കും അറിയാം, ഞാനൊരു മെയിൻ സ്ട്രീം സിനിമകളിലാണ് കൂടുതൽ ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. അത് വളരെ ലോ ബഡ്ജറ്റിലോ അല്ലെങ്കിൽ വളരെ റിമോട്ടായിട്ടുള്ള സ്ഥലത്തോ കൊണ്ടുപോയി ചെറിയൊരു പടത്തിൻ്റെ ഷൂട്ടിംഗ് ഞാൻ അങ്ങനെ അധികം സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല, ഇല്ല എന്ന് തന്നെ പറയാം. പലരും പറയുന്നത് അത്തരം ഒരു റിമോട്ട് സ്ഥലത്ത് നടക്കുന്ന സിനിമകളിലാണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നേരിട്ട് അത്തരം കാര്യങ്ങൾ അറിയാൻ സാധിച്ചില്ല. ഒരു മെയിൻ സ്ട്രീം സിനിമകളിൽ ഇങ്ങനൊരു കംപ്ലൈൻറ്റ് ഉണ്ടാകുകയാണെങ്കിൽ, അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകുകയാണെങ്കിൽ പോലും അത് അപ്പം തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാനും അങ്ങനെയുള്ള ആളുകളെ സിനിമാ സെറ്റിൽ നിന്ന് പുറത്താക്കാനും നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്.
സിദ്ദിഖ് ഇങ്ങനെ അറിയില്ല
ഈ റിപ്പോർട്ട് വന്നതിന്
ഞെട്ടലുണ്ടായോ?
പറയുന്നത്
ഞെട്ടലുണ്ടായോ?
ശേഷം തിലകന്റെ മകൾ തനിക്കെതിരെ ഉണ്ടായ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്. അക്കാര്യത്തിൽ അമ്മ എന്തെങ്കിലും നടപടി സ്വീകരിക്കും?
അത് പരാതിയായിട്ട് വന്നിട്ടുണ്ടല്ലോ പറയുന്നത്.
അല്ല, ആ കുട്ടി പറഞ്ഞ കാര്യത്തിൽ നമ്മൾ വളരെയധികം ബഹുമാനം പറഞ്ഞത്, ഇങ്ങനെ സിനിമാ മേഖലയിലേക്ക് വരാൻ പോലും ആഗ്രഹമില്ലാത്തൊരു കുട്ടിയോട് ഇങ്ങനെ ഒരാൾ സംസാരിക്കുമ്പോൾ സിനിമാ മേഖലയിലുള്ള ആളുകൾ എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാവുമെന്നാണ് ആ കുട്ടി പറഞ്ഞത്. ആ കുട്ടിക്കുണ്ടായ ഒരു അനുഭവം ആ കുട്ടി വളരെ മനോഹരമായിട്ട് നേരിടുകയും അത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. അതാവണം, അങ്ങനെയല്ലേ വേണ്ടത്.
അല്ല സിദ്ദിഖ്, അതിന്
പിന്നീട് അത് തുടരാൻ സമ്മതിച്ചിട്ടില്ല. അത് വളരെ മാന്യമായി വളരെ മനോഹരമായിട്ട് ആ കുട്ടി ഒരു കാര്യം ഡീൽ ചെയ്താണ് നമ്മളോട് പറഞ്ഞത്. തികച്ചും സ്വാഗതാർഹമാണ്.
സിദ്ദിഖ് ഡീൽ ചെയ്ത് മാത്രമല്ല.
ഞാൻ ആ കുട്ടിയെ പേഴ്സണലായിട്ട് അഭിനന്ദിക്കുകയാണ് ചെയ്തത്.